അട്ടപ്പാടി ഭൂതിവഴിയൂരിലെ ആദിവാസി ഭവന നിർമ്മാണ ഫണ്ട് തട്ടിയെടുത്ത കേസ് നീട്ടിക്കൊണ്ടുപോവാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന് ഗ്രീൻ മൂവ്മെന്റ് ഭാരവാഹികൾ. മലപ്പുറം സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ കരാറെടുത്ത ഭവന നിർമ്മാണ പദ്ധതിയിലാണ് ലക്ഷങ്ങളുടെ അഴിമതി നടന്നതെന്ന് പി യു സി എൽ അംഗം അഡ്വക്കേറ്റ് പി എ പൗരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലാണ് ഭൂതിവഴിയൂരിൽ പതിനഞ്ച് വീടുകൾക്ക് ഫണ്ട് അനുവദിച്ചത്. ഇതിൽ ബഷീറിന് കരാറുകൊടുത്ത ഏഴു വീട്ടുകാരുടെ പണമാണ് ബഷീർ തട്ടിയെടുത്തതെന്ന് പി യു സി എൽ അംഗം അഡ്വക്കേറ്റ് പി എ പൗരൻ പറഞ്ഞു. ഓരോ വീടിനും ഭവന നിർമ്മാണത്തിനായി മൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപയാണ് എ ടി എസ് പി പദ്ധതിയിൽ നിന്നും അനുവദിച്ചത്. വീടിന്റെ സൗകര്യം വർദ്ധിപ്പിക്കാനായി ലൈഫ് പദ്ധതിയിലൂടെ ഓരോ വീടിനും അനുവദിച്ച ഒരു ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപയും ബഷീർ തട്ടിയെടുത്തു. A T C P, I T D P, panchayat ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ചേർന്നാണ് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയത്. ഉറപ്പില്ലാത്ത തറ കെട്ടിയും ഗുണനിലവാരമില്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ചും നിർമ്മിച്ച വീടുകൾ വാസയോഗ്യമല്ലാതായി. പരാതി നൽകിയതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിൽ ബഷീറും കൂട്ടാളികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ഉദ്യോഗസ്ഥരെ കുറ്റവിമുക്തരാക്കിയതും രാഷ്ട്രീയ സ്വാധീനത്തിലാണ്. ഹൈക്കോടതിയിലെത്തിയ ഈ കേസ് അട്ടിമറിക്കാനുള്ള നീക്കമാണ് സർക്കാർ തലത്തിൽ നടക്കുന്നത്. പ്രതികളിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുന്നതിനൊപ്പം ഭൂതിവഴിയൂരിൽ താമസയോഗ്യമായ വീടനുവദിക്കണമെന്നും പി എ പൗരൻ ആവശ്യപ്പെട്ടു.
സിവിൽ റൈറ്റ്സും എൻവിറോൺമെൻറ്റൽ റൈറ്റ്സും ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. For the integration of civil rights as well environmental rights. അപ്പോൾ അവർ മറ്റുള്ള സംഘടനകളെയും മറ്റുള്ള അതേപോലെയുള്ള പ്രസ്ഥാനങ്ങളെയും വളരെ കാലമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവർ ഒരു അവസാന അത്താണിയായിട്ടാണ് ഗ്രീൻ മൂവ്മെൻറ്റിൻ്റെ കൺവീനർക്ക് ഒരു കത്തയക്കുകയും ഒരു റെപ്രസെൻറ്റേഷൻ എല്ലാ അവിടുത്തെ ഈ അഫക്റ്റഡ് പാർട്ടീസ് അല്ലെങ്കിൽ വിക്ടിംസ് എന്ന് പറയുന്ന ഏഴ് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഒപ്പിട്ട് ഒരു കത്തയക്കുകയും ആ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പതിനഞ്ച് പേരടങ്ങുന്ന ഒരു ടീം പതിമൂന്നാം തീയതി ആ സ്ഥലം സന്ദർശിക്കുകയും ഒരു കോംപ്രിഹെൻസീവായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തു. നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ പെട്ടെന്ന് ഓർമ്മ കിട്ടാൻ വേണ്ടി അവിടെ നിന്ന് ഞങ്ങൾ എടുത്ത ചില ഫോട്ടോസ് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് അവിടുത്തെ ഒരു ഫോട്ടോ ആണ്. ഇത് വീടുകളുടെ ചുമരാണ്. ആലോചിച്ച് നോക്കൂ, ഒരു വീടിൻ്റെ ചുമരാണ് ഈ കാണുന്നത്. ലക്ഷങ്ങൾ മുടക്കി ഈ പറയുന്ന ലൈഫ് മിഷനും I T D പിയും കൂടി സംയോജിച്ച് മുടക്കി ഉണ്ടാക്കിയ വീടിൻ്റെ ഒരു ചുമരാണ് ഈ കാണുന്നത്. അതേപോലെ മറ്റൊരു ചുമര്. ഈ രൂപത്തിൽ താമസയോഗ്യമല്ല, പ്രാക്ടിക്കലി നമുക്കത് പറയാം, അല്ലെങ്കിൽ വെർച്വലി പറയാവുന്നത് താമസയോഗ്യമല്ലാത്ത ഏഴ് വീടുകൾ ഉണ്ടാക്കി അതിൻ്റെ ഫണ്ട് അടിച്ചെടുക്കുന്ന ഒരു പ്രവൃത്തിയാണ് കരാറുകാരനും I T D P ഉദ്യോഗസ്ഥരും. ഞങ്ങൾ സ്ട്രെസ് ചെയ്യുന്നു.
അവരും കൂടി ചേർന്ന് നടത്തിയത്.
ഗ്രീൻ മൂവ്മെന്റ് പ്രതിനിധി ടി വി രാജൻ, ശബരി മുണ്ടയ്ക്കൽ, കെ കാർത്തികേയൻ, മണി പാമ്പാട്ട്, കലാമണി, ശാന്തി, ചെല്ലി, വേഷി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.